ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. എപ്പോഴും പറയാറുള്ളതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് പ്രഭാതത്തിൽ നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം യെശയ്യാപ്രവചനം 40-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യമാണ്. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ ദൈവം ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ദൈവമാണ്, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. ശരിക്കും ശാരീരികമായ ഒരു ക്ഷീണത്തെക്കാൾ ഉപരി മനുഷ്യനെ ഭയങ്കരമായിട്ട് തളർത്തിക്കളയുന്ന ഒന്ന് മാനസികമായ ക്ഷീണമാണ്. ചില ആളുകളുടെ വാക്കുകൾ അത് ഹൃദയത്തിലേക്ക് വലിയ അമ്പ് പോലെ തറയ്ക്കുകയും ആ മുറിവിനാൽ അവർ ഭയങ്കരമായിട്ട് നിരാശപ്പെട്ടു പോവുകയും ചെയ്യുന്നത് അവിടെ ഇവിടെയൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ദൈവം പറയുകയാണ്, ഞാൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. പ്രവാചകനായ ഏലിയാവിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ഏലിയാവിനെക്കുറിച്ച് ദൈവാത്മാവ് നമുക്ക് പുതിയ നിയമത്തിൽ രേഖയാക്കി നൽകിയിരിക്കുന്നത്, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ. ഏലിയാവിന് നിരാശയുണ്ടായിരുന്നു, ഏലിയാവ് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, ഏലിയാവ് ദൈവത്തിനു വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അവന് സപ്പോർട്ട് നിൽക്കുവാൻ, അവൻ്റെ കൂടെ നിൽക്കുവാൻ അധികമാരും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ക്ഷീണവും നിരാശയും എല്ലാം ഉണ്ടായിട്ടുള്ളൊരു മനുഷ്യനാണ് ഏലിയാവ്. നമ്മളെപ്പോലെ സമസ്വഭാവമുള്ളൊരു മനുഷ്യനാണ് ഏലിയാവെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. അത് നമുക്കൊരു ബുദ്ധി ഉപദേശവും ഒരു ധൈര്യവും ഒരു ബലവും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. വലിയ വീര്യപ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ പ്രവാചകനാണ് ഏലിയാവ്. താൻ പറഞ്ഞിട്ടല്ലാതെ ഇനി ഭൂമിയിൽ മഴ പെയ്യുകയില്ല എന്ന് പറഞ്ഞപ്പോൾ 3 ആണ്ട് മഴ പെയ്യാതിരിക്കുവാൻ തക്കവണ്ണം ദൈവം ആകാശത്തിൻ്റെ കിളിവാതിലുകളെ അടച്ചു കളഞ്ഞു. എല്ലാ കാലത്തിലും ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകന്മാരെ അവർ പറയുന്ന വാക്കിന് ദൈവം മാനിക്കും എന്നുള്ളതാണ്. ഏലിയാവ് പറഞ്ഞു ഇനി മഴ പെയ്യുകയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം മഴ പെയ്യുവാനുള്ള ക്രമീകരണം അവൻ പറഞ്ഞപ്പോൾ മഴ പെയ്യുവാൻ തക്കവണ്ണവും ഇടയായിട്ട് തീർന്നു. എന്നാൽ ഈ ഏലിയാവ് ഇതിലും വലിയ വീര്യപ്രവൃത്തികൾ വേറെ ചെയ്തിട്ടുണ്ട്. ആകാശത്തുനിന്ന് തീയിറക്കി ബാലിൻ്റെ ബലിപീഠങ്ങളെ അവൻ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അവൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ തീ ആകാശത്തു നിന്ന് ഇറങ്ങി. ദൈവത്തിൻ്റെ തീ ഇറങ്ങിയിട്ട് ദൈവത്തെ ഭയപ്പെടാതെ വിഗ്രഹത്തെ ആരാധിക്കുന്ന ബാലിൻ്റെ പ്രവാചകന്മാരെയും ബാലിൻ്റെ ബലിപീഠങ്ങളെയും നശിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇത്രയും വലിയൊരു വീര്യപ്രവൃത്തി ചെയ്തതിന് ശേഷം ആഹാബ് എന്ന് പറയുന്ന രാജാവിൻ്റെ ഭാര്യ ഇസബേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വാക്ക് നിമിത്തം അവൻ ഭയപ്പെട്ടു പോയി.
വലിയ ശുശ്രൂഷ ചെയ്യുന്ന വലിയ ദൈവദാസന്മാർ പോലും, വലിയ ദീർഘദർശിമാർ പോലും ചില സന്ദർഭങ്ങളിൽ ചില വ്യക്തികളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അത് ആഴത്തിലുള്ള മുറിവായിട്ട് മാറും. ആ വാക്കിൻ്റെ മുറിവിനേക്കാൾ ഉപരി താൻ ഒറ്റയ്ക്കാണല്ലോ, ഈ ശുശ്രൂഷയിൽ തനിക്ക് പങ്കാളിയായിട്ട് വിശ്വസ്തന്മാരായിട്ട് ആരുമില്ലല്ലോ എന്നുള്ളൊരു വേദനയായിരിക്കും അവനെ അധികം നിരാശയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇന്ന് അനേക സഭകളിലും സത്യത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ വളരെ കുറവാണ്. എല്ലാവരും കപട ഭക്തന്മാരും സൂത്രക്കാരും തന്ത്രശാലികളും വഞ്ചകന്മാരും സഭാരാഷ്ട്രീയം കൊണ്ട് നടക്കുന്നതായിട്ടുള്ള ആളുകളെ നമുക്ക് നിറയെ കാണാനായിട്ട് സാധിക്കും. വിശ്വസ്തന്മാരായിട്ടുള്ള ദൈവദാസന്മാരെ, ദൈവഭൃത്യന്മാരെ, ദൈവമക്കളെ കാണുക എന്നുള്ളത് വളരെ വളരെ ദുർലഭമാണ്. അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ, എന്നാൽ ഉണ്ട്. ഇപ്പോഴും ഈ തലമുറയിലും കർത്താവ് അങ്ങനെയുള്ളവരെ സൂക്ഷിക്കുന്നുണ്ട്, കർത്താവ് അങ്ങനെയുള്ളവരെ അറിയുന്നുണ്ട്. ഇവിടെ ഏലിയാവ് ഈ സ്ത്രീയുടെ വാക്ക് നിമിത്തം അവൻ പോവുകയാണ്. അവനെ നിരാശപ്പെടുത്തുന്ന കാര്യം അവൻ ഒറ്റയ്ക്കാണ് എന്നുള്ളതാണ്. അവൻ്റെ കൂടെ ആരുമില്ല. പ്രവാചകന്മാരെല്ലാം കപടമായിട്ടും സൂത്രമായിട്ടും തന്ത്രമായിട്ടും എല്ലാം പ്രവചിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്കൊപ്പം നിൽക്കുവാനായിട്ട് ആരുമില്ലല്ലോ എന്നുള്ള നിരാശ അവനെ വേദനിപ്പിച്ച് അവൻ പോവുകയാണ്. പോയി ഒരു ചോരച്ചെടിയുടെ ചോട്ടിൽ അവൻ കിടക്കുമ്പോൾ അവനെ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് തട്ടി ഏലിയാവെ ഭക്ഷിക്കുക എന്ന് പറഞ്ഞ് അവനെ കനലിൽ ചുട്ടവരെ അപ്പം കൊടുത്തിട്ട് പറഞ്ഞു, നീ നടക്കേണ്ടതാകുന്നു, നീ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം നീ നടക്കണം. 40 രാവും 40 പകലും അവൻ ആ അപ്പത്തിൻ്റെ ശക്തി കൊണ്ട് നടന്നു. നമ്മുടെ ദൈവം നാം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബലം കൊണ്ടല്ല പലപ്പോഴും നമ്മളെ ജീവിപ്പിക്കുകയും നടത്തുകയെല്ലാം ചെയ്യുന്നത്. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ദൈവമാണ്. അവൻ ബലമില്ലാത്തവന് ബലം കൊടുക്കുന്ന ദൈവമാണ്. നാം കഴിക്കുന്ന മാനുഷിക ഭക്ഷണത്തെക്കാൾ കൂടുതൽ ആത്മീകമായ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ബലമുണ്ടാവുകയും ചെയ്യും. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നമ്മളെ ജീവിപ്പിക്കുന്ന വചനമാണ്, നമുക്ക് ശക്തി നൽകുന്ന വചനമാണ്, നമുക്ക് ബലം നൽകുന്ന വചനമാണ്. ക്രിസ്ത്യ ജീവിതത്തിൽ നാം ഇതുപോലെ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ആരുമില്ലല്ലോ കർത്താവേ, വിശ്വസന്മാരായിട്ട് ആരുമില്ലല്ലോ കർത്താവേ, എവിടെയും കപടമായിട്ടുള്ള ആളുകൾ. നാം ഒരു സത്യത്തിന് വേണ്ടി നിന്നാൽ നമ്മുടെ സഭയിലുള്ള നേതൃത്വം പോലും നമുക്ക് അനുകൂലമായിട്ട് നിന്നു എന്ന് വരികയില്ല. നാം നിൽക്കുന്നത് സത്യത്തിന് വേണ്ടിയിട്ടാണെന്നും നാം ദൈവഭയത്തോടെയാണ് നിൽക്കുന്നതെന്നും നമുക്കും അറിയാം, അവർക്കും അറിയാം. പക്ഷെ അവർ നമുക്ക് അനുകൂലമായിട്ട് നിന്നു എന്ന് വരികയില്ല. ഇവിടെ ഏലിയാവിനെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയൊരു കാര്യം, ഞാൻ ഒരുത്തൻ മാത്രം ശേഷിക്കുന്നു, ബാലിൻ്റെ ബലിപീഠങ്ങളെ എതിർക്കുന്ന ദുഷ്ടശക്തികളോട് പോരാടുവാൻ ഞാൻ ഒരുത്തൻ മാത്രമേ ഉള്ളൂ, ഞാൻ ഒരുത്തൻ മാത്രമേ ഉള്ളൂ എന്നൊരു ചിന്ത അവനെ ഭയങ്കരമായിട്ട് അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ദൈവം പറയുകയാണ്, 1 രാജാക്കന്മാരുടെ പുസ്തകം അതിൻ്റെ 19-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ബാലിന് മുട്ടുമടക്കാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുമുള്ളവരായി ആകെ 7000 പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. താൻ അറിയുന്നില്ല, 7000 പേരോളം ഇസ്രായേലിൽ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന വിശ്വസ്ത പ്രവാചകന്മാരുണ്ട് എന്നുള്ളത് താൻ അറിയുന്നില്ല. താൻ നിരാശപ്പെട്ട് നിൽക്കുകയാണ്.
എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഒരു പക്ഷേ നീ നിൽക്കുന്ന സഭയിൽ, കൂട്ടായ്മയിൽ നീ സത്യത്തിന് വേണ്ടി നിന്നതുകൊണ്ട് നീ ഒറ്റയ്ക്കായിരിക്കാം. പക്ഷെ ദൈവം നിന്നെ അറിയുന്നുണ്ട്, ദൈവം നിന്നെ കാണുന്നുണ്ട്. നിന്റെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയിൽ മറ്റുള്ളവരുടെ വാക്കുകൾ നിമിത്തം മുറിവേറ്റ് തകർന്നവനായിട്ട് നീ നിൽക്കുന്നുവെങ്കിൽ നീ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഏലിയാവിന് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവൻ വിചാരിച്ചു അവൻ ഒറ്റയ്ക്കുള്ളൂ എന്ന്. നീ വിചാരിക്കുന്നുണ്ടാവും നീ ഒറ്റയ്ക്കുള്ളൂ എന്ന്. എന്നാൽ ഞാനും വിചാരിച്ചിട്ടുണ്ട് ചില സന്ദർഭങ്ങളിൽ. എന്നാൽ നമ്മൾ ഒറ്റയ്ക്കല്ല. നമുക്ക് ചുറ്റും ദൈവം ശേഷിപ്പിച്ചിരിക്കുന്ന വിശ്വസ്തന്മാരായിട്ടുള്ള ദൈവഭൃത്യന്മാർ, വിശ്വസ്തന്മാരായിട്ടുള്ള പ്രവാചകന്മാർ അവിടെയും ഇവിടെയും എല്ലായിടത്തും ദൈവം സൂക്ഷിച്ചിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ദൈവം അവരെ മറച്ചു വെച്ചു എന്ന് വന്നേക്കാം. തൻ്റെ ആവനാഴിയിലെ, തൻ്റെ പൂണിയിലെ ഒരു നല്ല അമ്പായിട്ട് അവനെ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ് ദൈവം. തക്ക സമയത്തെടുത്ത് ഉപയോഗിക്കുവാൻ തക്കവണ്ണം ദൈവം അവനെ മറച്ചു വെച്ചിരിക്കുകയാണ്. നീ ഒരു പക്ഷേ സത്യത്തിന് വേണ്ടി നിന്നതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ടും തള്ളപ്പെട്ടും നിരാശപ്പെട്ടും നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നീ വചനം കേൾക്കുമ്പോൾ നീ ഓർത്തുകൊള്ളുക, നീ ഒറ്റയ്ക്കല്ല. നിന്നോടൊപ്പം സത്യത്തിന് വേണ്ടി നിൽക്കുന്ന, വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്ന, ദൈവകൃപയിൽ നിൽക്കുന്ന, ദൈവഭയത്തോടെ നിൽക്കുന്ന അനേക ദൈവമക്കളുണ്ട്. ദൈവ മക്കളായിരിക്കുന്ന സഹോദരന്മാരും സഹോദരിമാരും ഉണ്ട്. അവരെ അധികമാരും അറിയുന്നുണ്ടായിരിക്കുകയില്ല. പക്ഷെ എന്നാൽ ദൈവം ഒരു നാൾ അവരെ പുറത്തേക്ക് കൊണ്ടുവരും. ദൈവം ഇപ്പോൾ അവരെ മറച്ചു വെച്ചിരിക്കുകയായിരിക്കാം. എന്നാൽ തക്ക സമയത്ത് അവൻ അവരുടെ ശുശ്രൂഷകളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവമാണ്. തക്ക സമയത്ത് ദൈവത്തിൻ്റെ കരങ്ങളിലെടുത്ത് അവരെ ഉപയോഗിക്കുന്ന ഒരു ദൈവമാണ്. അതുകൊണ്ട് നീ ഇപ്പോൾ ഒറ്റയ്ക്കായി നിരാശപ്പെട്ട് നിന്റെ സഭയിൽ നിന്നുള്ള ആ ഒറ്റപ്പെടുത്തൽ നിമിത്തം അവരുടെ വാക്കുകളുടെ മുറിവേറ്റ് നീ നിരാശപ്പെട്ടിരിക്കുകയാണെങ്കിൽ നീ നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തിന് മുഖപക്ഷമൊന്നുമില്ല. ദൈവഭയത്തോടെ ഒരു വ്യക്തി എവിടെ ഏത് കോണിലിരുന്നാലും ദൈവം അവനെ തക്ക സമയത്തെടുത്ത് ഉപയോഗിക്കുന്നവനാണ്. അവൻ്റെ പൂണിയിൽ ഒരമ്പായിട്ട് നിന്നെ മറച്ചു വെച്ചിരിക്കുക, നീ നിരാശപ്പെടേണ്ട. അനേക ദൈവദാസന്മാരുടെ ജീവചരിത്രങ്ങളൊക്കെ വായിച്ചു നോക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ദൈവം അവരെ മറച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ ശക്തിയോടെ ദൈവം തൻ്റെ കരങ്ങളെടുത്ത് അവരെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുകയാണ്, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. നമുക്ക് ബലം നൽകുന്ന ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിരചിതമായ ദൈവവചനം നാം ഭക്ഷിക്കുമ്പോൾ, നാം കേൾക്കുമ്പോൾ, നാം വായിക്കുമ്പോൾ അതിനകത്ത് ജീവനും ശക്തിയുമുണ്ട്. അത് നമ്മെ ബലപ്പെടുത്തുന്നതാണ്, നമ്മെ മാനസികമായി തയ്യാർ ചെയ്യുന്നതാണ്, നമുക്ക് മാനസികമായി ആരോഗ്യം നൽകുന്നതാണ്. നാം ക്ഷീണിക്കേണ്ട കാര്യമില്ല. ആരൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞാലും, സഭാ രാഷ്ട്രീയം മൂലം നമ്മെ ഒറ്റപ്പെടുത്തിയാലും, ഒരു സമൂഹം തന്നെ, ഒരു കൂട്ടം തന്നെ നമുക്കെതിരായി നിന്നാലും, നമ്മുടെ സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഭയപ്പെടുവാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഏതെങ്കിലും ഒരു കോണിൽ എല്ലാവരാലും തള്ളപ്പെട്ട്, എല്ലാവരാലും മുറിവേൽക്കപ്പെട്ട് നീ നിരാശപ്പെട്ട് ഒറ്റയ്ക്ക് കഴിയുകയാണെങ്കിൽ ഇന്ന് ഈ വചനം നിനക്കുള്ളതാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു പ്രവചന ദൂതാണ്. ദൈവം പറയാണ്, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവനെ ബലം നൽകുന്നു. ഇന്ന് ഈ വചനങ്ങളെ കേൾക്കുമ്പോൾ നീ ശക്തിയുള്ളവനായിട്ട് എഴുന്നേൽക്കുവാൻ, ബലമുള്ളവനായിട്ട് എഴുന്നേൽക്കുവാൻ, ദൈവകരങ്ങളിൽ ഉപയോഗിക്കുവാൻ നിന്നെ തന്നെ നീ ഏൽപ്പിച്ചു കൊടുക്കുമോ? തീർച്ചയായിട്ടും നീ നിരാശപ്പെടേണ്ട. ദൈവം നിന്നെ ഉപയോഗിക്കും. ദൈവം വാക്കുമാറാത്ത ദൈവമാണ്. ദൈവം ബാലിന് മുട്ടുമടക്കാത്ത 7000 പേരെ ഇസ്രായേലിൽ ശേഷിപ്പിച്ചുവെങ്കിൽ ഇതുപോലെ വിഗ്രഹത്തെ എതിർക്കുന്ന, വിഗ്രഹാരാധനയെ എതിർക്കുന്ന, കപടഭക്തിയെ എതിർക്കുന്ന, അസത്യത്തെ എതിർക്കുന്ന, അവിശ്വാസത്തെ എതിർക്കുന്ന വിശ്വസ്തന്മാരായിട്ടുള്ള ദൈവഭൃത്യന്മാരും ദൈവദാസന്മാരും ദൈവമക്കളും ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടത്ര അംഗീകാരമൊന്നും ലഭിച്ചു എന്ന് വരികയില്ല. പക്ഷെ ദൈവം അവരെ കാണുന്നു, ദൈവം അവരെ അറിയുന്നു, ദൈവം അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമുണ്ട്, ഒരു സന്ദർഭമുണ്ട്. അതിനായിട്ട് നീ വെയിറ്റ് ചെയ്യുക. ദൈവം തക്ക സമയത്ത് നിന്നെ എടുത്ത് കരങ്ങളെടുത്ത് ഉപയോഗിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ക്ഷീണിച്ചിരിക്കുന്നവന് ബലം കൊടുക്കുന്ന ദൈവം കർത്താവെ, ശക്തി കുറഞ്ഞിരിക്കുന്നവന് ശക്തി കൊടുക്കുന്ന ദൈവം, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരത്തക്കവണ്ണം യഹോവ തൻ്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന അരുളി ചെയ്ത ദൈവമേ, നീ ഞങ്ങളെ ശക്തീകരിക്കുന്ന ദൈവമായതുകൊണ്ട് സ്തോത്രം. നീ ഞങ്ങളെ ബലപ്പെടുത്തുന്ന ദൈവമായതുകൊണ്ട് സ്തോത്രം കർത്താവേ. ഇടത്ത് 1000 പേരും വലത്ത് 10,000 പേരും വീണാലും യാതൊരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കില്ല എന്ന് പറഞ്ഞ് കർത്താവെ ഞങ്ങളെ സ്നേഹിച്ച് വഴി നടത്തുന്ന ദൈവത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങൾക്കായിട്ട് നൽകിയിരിക്കുന്ന ദൂതന്മാർക്കായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവെ. ഞങ്ങൾ പോകുമ്പോഴും വരുമ്പോഴും ദൈവമേ, അങ്ങയുടെ ദൂതന്മാർ പാളയമിറങ്ങി ഞങ്ങളെ വിടുവിക്കുന്ന ആ ഒരു ശുശ്രൂഷയും ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്. ഞങ്ങൾ അത്രയ്ക്കും സ്നേഹിക്കുന്ന, ഞങ്ങൾ അത്രയ്ക്കും കരുതുന്ന, ഞങ്ങൾ അത്രയ്ക്കും പരിപാലിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് നല്ലവനായിരിക്കാൻ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും നീ അനുഗ്രഹിക്കണമേ കർത്താവ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ ചെന്ന് ധൈര്യവും ബലവും അവർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ദൈവമേ, നീ തക്ക സമയത്ത് എടുത്ത് ഉപയോഗിക്കുന്ന ദൈവമായതുകൊണ്ട് സ്തോത്രം കർത്താവേ. ദൈവമേ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ മക്കളെയും നീ അനുഗ്രഹിക്കണമേ കർത്താവേ. അനേക ഇടത്ത് അവർ ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ടായിരിക്കും. എന്നാൽ കർത്താവെ, അവരെയൊക്കെ നീ അനുഗ്രഹിക്കണമേ കർത്താവെ. അവരും ഇത് ഷെയർ ചെയ്യുവാനൊക്കെ കർത്താവ് സഹായിക്കണം. അവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും നീ കൂടെ ഇരുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഇന്നത്തെ വചനം കേൾവി അതിനൊക്കെ മുഖാന്തരമായി തീരട്ടെ. ഞങ്ങളെ അധികമായിട്ട് അനുഗ്രഹിക്കണം. ദൈവകൃപയിൽ ഞങ്ങളെ സൂക്ഷിക്കണം. ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ ഞങ്ങളെ പരിപാലിച്ചു കൊള്ളുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്തിട്ടല്ല ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.